ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു ഡെക്കറേറ്റീവ് ഐറ്റമാണ് കേട്ടോ. അതിന് മുൻപേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് ഒരു A4 sheet എടുക്കുക, അത് രണ്ടായിട്ട് മടക്കുക. കാണുന്ന പോലെ രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നീട് അതിനെ കോണാക്കി മടക്കുക. കോണാക്കി മടക്കിയതിന് ശേഷം ബാക്കി വരുന്ന കട്ടിങ് എന്ത് ചെയ്യുക, മുറിച്ച് കളയുക. അത് മുറിച്ചതിന് ശേഷം വരുന്ന രണ്ട് പീസ് ഉണ്ടാവും. അത് രണ്ട് പീസ് മുറിക്കുക, നടുവിനെ മുറിക്കുക. മുറിച്ചതിന് ശേഷം അതിലൊരു പേപ്പർ എടുക്കുക. ഒരു പേപ്പർ എടുത്തിട്ട് അതിനെ വീണ്ടും കോണാക്കി മടക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കോണാക്കി മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം പിന്നെ ആ രണ്ട് സൈഡ് വരാത്ത മടക്കിയ ഭാഗം വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, മുറിക്കുക. ഒരു കത്രിക വെച്ച് നല്ല വൃത്തിയായിട്ട് മുറിച്ചെടുക്കുക. മൊത്തമായിട്ട് മുറിച്ച് കളയരുത്. മുറിച്ച് ആ സൈഡ് എത്താറാവുമ്പോൾ നിർത്തുക. അതിനുശേഷം അത് തുറന്ന്, മൊത്തമായിട്ട് തുറന്ന് അതിൻ്റെ ഉൾഭാഗം ഉള്ളിലെ ആ ചെറിയ പീസ് എടുത്ത് അത് രണ്ട് ഭാഗവും എടുത്തതിന് ശേഷം ഒട്ടിച്ച് വെക്കുക. രണ്ട് ഭാഗം ഒട്ടിച്ച് പിന്നെ മറച്ച് വെച്ച് അടുത്ത ഭാഗം ഒട്ടിക്കുക. ഇതുപോലെ എല്ലാ ഭാഗവും ഒട്ടിക്കുക. തിരിച്ചും മറിച്ചും വെച്ചിട്ട് എല്ലാ ഭാഗവും ഒട്ടിക്കുക. നല്ല കട്ടിയുള്ള പേപ്പർ എടുക്കാവുന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. ഞാനിപ്പം അധികം കട്ടി കുറഞ്ഞ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡെക്കറേറ്റീവ് ഐറ്റമാണിത്. നമ്മൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരികയല്ലേ, അപ്പോൾ വരുമ്പം നമുക്ക് ഭംഗിയായിട്ട് ഉണ്ടാക്കി അലങ്കരിക്കാൻ പറ്റിയ ഒരു ഡെക്കറേറ്റീവ് ഐറ്റമാണ് കേട്ടോ. അതെല്ലാം ഇതുപോലെ നല്ല വൃത്തിയായി പശ വെച്ച് ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഇതാ ഇത് റെഡിയാണ്. ഇതുപോലെ ഒരു 6 എണ്ണം ഉണ്ടാക്കുക. 6 എണ്ണം ഉണ്ടാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, അത് ഒരുമിച്ച് ഒട്ടിച്ച് വെക്കുക. എല്ലാം കൂടെ പരസ്പരം ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഉണ്ടാവും. ഒട്ടിച്ച് വെച്ചതിന് ശേഷം സൈഡും, ഇതിപ്പോൾ ഞാൻ കട്ടി കുറഞ്ഞ പേപ്പർ ആയതുകൊണ്ടാണ് ഞാൻ സൈഡ് ഒട്ടിച്ചത്. നല്ല കട്ടിയുള്ള പേപ്പറാണെങ്കിൽ സൈഡ് ഒട്ടിക്കേണ്ട കാര്യമില്ല. ഒട്ടിച്ചതിന് ശേഷം ഒരു നൂലിട്ടിട്ട് കെട്ടുക. കെട്ടിയതിന് ശേഷം നമുക്ക് ഹാങ് ചെയ്ത് വെക്കാവുന്നതാണ്. വളരെ ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.